കോഴിക്കോട് താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി. പത്താം ക്ലാസ്സുകാരൻ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. പരിക്കേറ്റ പാലോറക്കുന്ന് സ്വദേശി ഇക്ബാലിന്റെ മകൻ മുഹമ്മദ് ഷഹബാസ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്വകാര്യ ട്യൂഷൻ സെന്ററിൽ വെച്ചാണ് സംഘർഷമുണ്ടായത്. വിവരങ്ങളുമായി സമീർ സി മുഹമ്മദ് കോഴിക്കോട്ട് നിന്ന് ചേരുന്നുണ്ട്. സമീർ, എന്താണ് സംഭവിച്ചത്? ഇങ്ങനെ വലിയ തർക്കത്തിലേക്ക്, സംഘർഷത്തിലേക്ക്, പിന്നീടൊരു കുട്ടി ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്ന നിലയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയത് എങ്ങനെയാണ് സമീർ? പോലീസ് പറയുന്നത് എന്താണ്?
രജിത്ത്, കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്. സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികളുടെ ഫെയർവെൽ ആയിരുന്നു. പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ ഫെയർവെൽ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഒരു ആഘോഷ പരിപാടി നടന്നിരുന്നു. അതിനിടയിൽ ചില വാഗ്വാദങ്ങൾ ഉണ്ടാവുകയും അത് പിന്നീട് അധ്യാപകരെത്തിക്കൊണ്ട് അത് പരിഹരിക്കുകയും ചെയ്തു. അതിന് പിറകെയാണ് എം ജെ സ്കൂളിലെ വിദ്യാർത്ഥികൾ WhatsApp ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിൽ ഇന്നലെ, അതായത് ഇന്നലെ സന്ധ്യയോട് കൂടെയാണ് ഈ സംഭവം ഉണ്ടായത്. ആ വേളയിൽ ആ ഭാഗത്തേക്ക് ഒത്തുകൂടണം ഈ പരിഹസിച്ച കുട്ടികൾക്ക്, അതായത് രണ്ട് സ്കൂളുകൾ തമ്മിലുള്ള തർക്കമാണ്. ആ തർക്കത്തിൽ ആ പരിഹസിച്ച കോരങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മറുപടി നൽകണം എന്ന ഒരു സന്ദേശം നൽകുകയും അതിനെ തുടർന്ന് പിന്നീട് ട്യൂഷൻ സെന്ററിനോട് ചേർന്ന ഭാഗത്ത് വിദ്യാർത്ഥികൾ സംഗമിക്കുകയും ചെയ്തു. അങ്ങനെ ആ സംഘടിച്ചെത്തിയ വിദ്യാർത്ഥികൾ തമ്മിലാണ് എം ജെ സ്കൂളിലെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ താമരശ്ശേരി കോരങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും തമ്മിലാണ് സംഘർഷമുണ്ടായത്. ആ സംഘർഷത്തിലാണ് എം ജെ സ്കൂളിലെ വിദ്യാർത്ഥിയായിട്ടുള്ള പത്താം ക്ലാസ്സുകാരന് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. വിദ്യാർത്ഥി ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടി കോമ സ്റ്റേജിലാണ് എന്ന ഖേദകരമായ ഒരു കാര്യം കൂടി ആശുപത്രി അധികൃതർ പങ്കുവയ്ക്കുന്നുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് നാല് വിദ്യാർത്ഥികളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്തു വരികയാണ്. ഇതിൽ ജുവൈനൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് പോലീസിന് കഴിയുക. പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ അത്തരം നടപടികളുമായിട്ട് മുന്നോട്ട് പോകും എന്ന കാര്യമാണ് ഇപ്പോൾ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കുന്നത്. ഏതായാലും കുട്ടി അതീവ ഗുരുതരാവസ്ഥയിലാണ്, മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്. റിജിത്ത്,
സമീർ, ഈ മൈക്ക് ഓഫായി പരിപാടിക്കിടെ തുടർന്ന് കൂക്കി വിളിച്ചു. അതാണോ ഇങ്ങനൊരു വലിയൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചത് സമീർ?
അത്തരമൊരു സംഭവമാണ്. അതായത് ഞായറാഴ്ചയാണ് ഈ ഫെയർവെൽ പരിപാടി സംഘടിപ്പിച്ചത്. അവിടെ വിദ്യാർത്ഥികൾ തമ്മിൽ ചേർന്നുകൊണ്ട് ഒരു ആഘോഷ പരിപാടിയായിരുന്നു. അതിൽ കപ്പിൾ ഡാൻസ് അവതരിപ്പിച്ചു. ആ വേളയിലാണ് മൊബൈൽ ഫോൺ ഓഫ് ആവുകയും പാട്ട് നിലച്ചു പോവുകയും ചെയ്തു. ആ വേളയിലാണ് എം ജെ സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ആ പരിപാടിക്ക് എതിരായിക്കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു പരിപാടി ആ പാട്ട് നിലച്ചതോടുകൂടെ മറ്റു സ്കൂളിലെ വിദ്യാർത്ഥികളായിട്ടുള്ള കോരങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ കൂക്കി വിളിച്ചത്. അതുമായി ബന്ധപ്പെട്ടാണ് ആദ്യം സംഘർഷമുണ്ടായത്. അത് നേരിയ തോതിലായിരുന്നു സംഘർഷം. പിന്നീട് അധ്യാപകർക്ക് തന്നെ അത് പരിഹരിക്കാൻ കഴിഞ്ഞു. അങ്ങനെ വിദ്യാർത്ഥികളെ ആ ആഘോഷ പരിപാടി നിർത്തിവെച്ചുകൊണ്ട് വീടുകളിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. അതിന് പിറകെയാണ് പിന്നീട് WhatsApp കൂട്ടായ്മ രൂപീകരിക്കുകയും അതിൽ ആഹ്വാനം ചെയ്ത പ്രകാരം വിദ്യാർത്ഥികൾ ഇന്നലെ സംഘടിച്ചെത്തുകയും പിന്നീട് ക്രൂരമായിട്ടുള്ള മർദ്ദനം ഉണ്ടാവുകയും ചെയ്തത്. ആ വേളയിലാണ് എം ജെ സ്കൂളിലെ തന്നെ വിദ്യാർത്ഥിയായിട്ടുള്ള പത്താം ക്ലാസ്സുകാരന് അതിക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന് ഇരയാകുകയും കുട്ടിക്ക് തലക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. ഇപ്പോൾ കുട്ടി കോമ സ്റ്റേജിലാണ് എന്ന കാര്യമാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
ശരി
സംഭവവുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതരും അതുപോലെ തന്നെ ട്യൂഷൻ സെന്ററിന്റെ അധികൃതരുമൊക്കെ നടപടി ആരംഭിച്ചിട്ടുണ്ട്.
ശരി, സമീർ സി മുഹമ്മദാണ് കോഴിക്കോട്ട് നിന്ന് വിശദാംശങ്ങൾ നൽകുന്നത്.
ഈ സംഭവം.
ഈ പരിപാടിക്കിടെ സാങ്കേതിക തടസ്സമുണ്ടാവുക, പരിപാടി തടസ്സപ്പെടുക എന്നുള്ളതൊക്കെ സ്വാഭാവികമായി സ്കൂളുകളിലൊക്കെ നടക്കുന്നതാണ്. അതിന് കൂക്കി വിളിക്കുന്നത് അതും സ്വാഭാവികമായി നമ്മളൊക്കെ കാണുന്നതാണ്. പക്ഷേ അതിനുശേഷം വളരെ പ്ലാൻ ചെയ്ത് WhatsApp ഗ്രൂപ്പ് ഉണ്ടാക്കി ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിച്ച് അതിലിപ്പോൾ പത്താം ക്ലാസ്സുകാരൻ ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സമീർ സി മുഹമ്മദ് അതിൻ്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു കോഴിക്കോട്ട് നിന്ന്.